Hello friends, welcome back to my channel. അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് വന്നിട്ട് നമ്മുടെ ആദ്യ ദിവസമാണ് കേട്ടത്. രാവിലെ നമ്മളൊരു ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ നടക്കുന്നു കേട്ടോ കുറച്ച് നേരം. പിന്നെ നമ്മൾ റൂമിലൊക്കെ പോയി അതുപോലെ നമ്മൾ കർട്ടനും കാര്യങ്ങളൊക്കെ നീക്കി നോക്കുമ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെ കടലാണ് കേട്ടോ. രാത്രിയൊക്കെ നമ്മളവിടെ പോയിട്ടുണ്ടെങ്കിലും രാവിലെ ആ ഒരു വ്യൂ കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എന്തായാലും ഒന്ന് കടപ്പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ച് ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി നിന്നു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാനും വിജീഷൊക്കെ ഒന്ന് ഫ്രഷായി നമ്മളിതാ പോകാൻ വേണ്ടി റെഡി ആവാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ ബീച്ചിൻ്റെ സൈഡിലൂടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ സമയം നമ്മുടെ മനസ്സിലേക്ക് ഓടി വന്നൊരു കാര്യം, പാലക്കാടിന് ഇതുപോലൊരു ബീച്ചില്ലല്ലോ കേട്ടോ. അപ്പം തന്നെ ആശ്വസിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു കാര്യം മനസ്സിലേക്ക് വന്നു. പാലക്കാടിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്താ പറയുക, ഒരു നാടിന് വേണ്ടിയിട്ട് ഒരു ബീച്ച് ഉണ്ടായ കഥ. നമ്മുടെ പാലക്കാടിന് അങ്ങനെ ഒരു ബീച്ച് ഉണ്ടായ കാര്യം നിങ്ങൾക്കൊക്കെ അറിയില്ലേ? തേങ്ങലം ബീച്ച്. ഇത്രയ്ക്കൊന്നും വരില്ലെങ്കിലും നമുക്ക് ആശ്വസിക്കാൻ ഇപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഈ കാറ്റും തിരകളൊക്കെ അങ്ങനെ ആസ്വദിച്ച് നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലൊരു വൈബ് തന്നെയായിരുന്നു. രാവിലെ അങ്ങനെ കുറച്ച് ഫ്രഷായി ഇതുപോലെ ഈ കടപ്പുറത്തോടെ നടക്കുമ്പോൾ കിട്ടുന്നൊരു എനർജി നല്ല അടിപൊളിയാണ്. നമുക്ക് എപ്പോഴും കിട്ടാത്ത അല്ലെങ്കിൽ ഇല്ലാത്തൊരു കാര്യമായതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടാവുക. എന്തായാലും ഞാനതൊക്കെ എൻജോയ് ചെയ്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മുമ്പിലായിട്ട് വിജീഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആൾ നല്ല ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് നടക്കുന്നുണ്ട്. ഞാൻ വീട്ടിലെടുക്കുന്നുണ്ടാവുമെന്ന് അറിയില്ല. നമ്മളങ്ങനെ അവനെ വിളിച്ചിട്ട് ഇനി ഞാനൊന്നതുപോലെ നടന്നു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം ഞാൻ നടക്കാൻ നോക്കിട്ടോ. പക്ഷെ നമ്മുടെ കോസ്റ്റ്യൂം ഒന്നും അങ്ങോട്ട് സെറ്റ് ആവണില്ല. ഇതിൽ പറയില്ലേ, എന്ത് ചെയ്തിട്ടും മെന വരുന്നില്ലല്ലോ പറയില്ലേ, അതുപോലത്തെ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും നമ്മൾ അടിപൊളി തിരകളൊക്കെ നല്ല റോഡിലേക്കൊക്കെ എത്തി. അത്രയും പവർഫുൾ തിരകളൊക്കെ വരുന്നുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ നല്ല അടിപൊളി ഷോട്ടുകളും കാര്യങ്ങളൊക്കെ ഇതുപോലെ ക്യാമറയിൽ നമ്മൾ പകർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം തിരകൾ തന്നെ നോക്കിക്കൊണ്ടിരുന്നു കേട്ടോ. എത്ര നേരം നമ്മൾ നിന്നാലും നമുക്കൊരു മടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ എന്തായാലും അടുത്ത കാഴ്ചകളിലേക്ക് നീങ്ങിയപ്പോഴാണ് ഇവിടെ കൂടുതലധികം സാധാരണക്കാരാണ് കേട്ടോ. ഉപജീവനത്തിന് വേണ്ടിയിട്ട് മത്സ്യബന്ധനവും അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതലും. ഇന്നലെ രാത്രി ഞാൻ ശ്രദ്ധിച്ചു, ഈ പറഞ്ഞ എന്താ പറയുക, മീൻ വിൽക്കുന്നതും എല്ലാം സ്ത്രീകളാണ് കേട്ടോ. സ്ത്രീകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മധ്യവയസ്കയായിട്ടുള്ള സ്ത്രീകളാണ്. അവരുടെയൊക്കെ ഹസ്ബൻഡ്സ് അല്ലെങ്കിൽ മക്കളൊക്കെ ഇതുപോലെ ബോട്ടിലൊക്കെ പോയിട്ട് മീൻ പിടിച്ച് വന്നിട്ട് ഇങ്ങനെ വിൽക്കുന്നതായിരിക്കും എന്ന് തോന്നി. എല്ലാതും കുറച്ച് മാത്രമേ അവരുടെ അടുത്ത് ഉണ്ടാവുള്ളൂ. എല്ലാം ഫ്രഷാണ്. ഇതുപോലെ മണലൊക്കെ ഇട്ടിട്ട് അത് കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഐസും അമോണിയൊന്നും ഇടാത്ത മീനായതുകൊണ്ട് ഫ്രഷ് ആയിരിക്കും. അതുപോലെ തന്നെ ഈ കാക്കകളെയൊക്കെ കണ്ടപ്പോഴാണ് എനിക്കിന്ന് കർക്കിടക വാവാണല്ലോ എന്നുള്ള ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ കടൽ തീരത്ത് ഒരുപാട് പേര് ബലിയിടുന്ന കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിരുന്നു ഇന്നലെ രാത്രി നമ്മളതിന് നടന്ന സമയത്ത്. അപ്പോൾ എന്തായാലും അതിൻ്റെ കാഴ്ചകളൊന്ന് കാണാൻ തിരിച്ചിറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്പോട്ട് എത്തിയപ്പോൾ ഇങ്ങനെ ജസ്റ്റ് നോക്കി നിന്നു കേട്ടോ. ഇപ്പോൾ എന്തോ കടൽ കയറ്റിറക്കുക എന്താണെന്ന് എനിക്കറിയില്ല. അത്യാവശ്യം നന്നായിട്ട് തിരകളൊക്കെ കയറി റോഡിൻ്റെ അടുത്തേക്കൊക്കെ വരുന്നുണ്ട്. അങ്ങനെ അത് അവിടെ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ വായിച്ച് നമ്മൾ വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് ഇതുപോലെ ബലിയിടാനും ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഈ പറഞ്ഞ അതിന് തൊട്ടുള്ളൊരു അമ്പലം, ശംഖുമുഖം ബീച്ചിൻ്റെ തൊട്ടുള്ളൊരു അമ്പലത്തിലും അതുപോലെ ബലിയിടാൻ വേണ്ടിയിട്ട് ഈ എന്താ പറയുക കടലിൻ്റെ തീരത്തേക്കും പോയിക്കൊണ്ടിരിക്കുന്ന കുറേ കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് മഴ പെയ്തത്. നമ്മൾ കുറച്ച് നേരം ഇതുപോലെ സൈഡിലൊരു സ്ഥലത്ത് കയറി നിന്നു.
അങ്ങനെ ആ മഴ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തു കേട്ടോ. അത് കുറച്ച് നേരം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ വന്നപ്പോഴാണ് അവിടെ ഈ ഒരു സംഭവം ഇരിക്കുന്നുണ്ട് കേട്ടോ. ഏതൊരു യുദ്ധവിമാനത്തിൻ്റെ മാതൃകയായിട്ട് വെച്ചതാണോ അത് ഒറിജിനലാണോ എന്ന് നമുക്ക് മനസ്സിലായില്ല. അവിടെ അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളും കൂടി നമ്മൾ ഇതിൽ പകർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ അഗ്നിവീർ എന്ന് പറഞ്ഞിട്ടുള്ള അഗ്നിവീരൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എന്താ പറയുക ഹെലികോപ്റ്ററാണ് കേട്ടോ ഇതുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. ഇവിടെ കണ്ടപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മൾ പകർത്തിയെന്ന് മാത്രം കേട്ടോ. എന്തായാലും അടിപൊളിയായിരുന്നു, അത്യാവശ്യം വലുതാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ കാനായി കുഞ്ഞിരാമൻ്റെ ഈ ഒരു എന്താ പറയുക ഞാൻ പറഞ്ഞില്ലേ മലമ്പുഴ യക്ഷീന് സമാനമായിട്ടുള്ള ഒരു ശില്പം കണ്ടത്. മത്സ്യകന്യകയാണ് തോന്നുന്നു. എന്തോ ഗിന്നസ് വേൾഡ് റെക്കോർഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ള ഒരു ശില്പമാണ്. അപ്പോൾ അതിനെ ആ ഒരു സർക്കിളിൽ നമ്മളൊന്ന് പകർത്താൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും എന്താ പറയുക അത്രയും നന്നായിട്ട് ഒരു വലിയ ശില്പം തന്നെയായിരുന്നു. അപ്പോൾ നമുക്കൊരു അത്രയും സ്പേസ് നമുക്കത് നടന്ന് കാണാൻ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ആ കാര്യങ്ങളൊക്കെ പകർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നടന്ന് നടന്നിട്ട് ഇതിൻ്റെ യഥാർത്ഥ എൻട്രൻസ് വരുന്ന ഒരു ഭാഗമുണ്ട് കേട്ടോ ബീച്ചിൻ്റെ. ആ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പൂക്കച്ചവടക്കാരും അതുപോലെ ഒരുപാട് കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ബലികർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് വന്നു പോകുന്നുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടുള്ള പന്തലും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പോലീസുകാരും ഒക്കെ ഉണ്ടായിരുന്നു. ഹിന്ദു ഐക്യവേദി സംഘടിപ്പിക്കുന്ന എന്താ പറയുക ബലികർമ്മങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്ന് എനിക്കവിടെ വായിച്ചപ്പോൾ മനസ്സിലായിട്ടോ. അവിടെ മൊത്തത്തിൽ ഈ പറഞ്ഞ പോലത്തെ ഒരു മയം തന്നെയായിരുന്നു കേട്ടോ. കാരണം ഫുള്ളായിട്ട് മന്ത്രോച്ചാരണത്തിൻ്റെയും അതുപോലെ തന്നെ ഹോമം ചെയ്യുന്നതിൻ്റെയൊക്കെ പുകയും അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാതും ഉണ്ടായിരുന്നു. ഒരു പ്രത്യേക ഫീലായിരുന്നു. ഒരുപാട് ദൂരെയായിട്ട് ഇതുപോലെ എന്താ പറയുക കുറേ ആളുകൾ ഇരുന്ന് കർമ്മം ചെയ്യുന്നുണ്ട്. എത്രയോ പേര് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു സുരക്ഷയും കാര്യങ്ങളൊക്കെ മുൻനിർത്തിയിട്ടാണോ എന്നറിയില്ല, പോലീസുകാർ ഒരുപാട് പേരുണ്ടായിരുന്നു. അവരെല്ലാവരും ശാന്തമായിട്ട് അവരുടെ വർക്കും കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. ഇവിടെ ഈ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഓരോന്നിൻ്റെയും കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പകർത്താൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. മഴ ഇല്ലെങ്കിലും ചെറുതായിട്ട് ഇങ്ങനെ എന്താ പറയുക ഹ്യൂമിഡിറ്റി ഒക്കെ അധികമുള്ളത് കൊണ്ട് ഇങ്ങനെ മഞ്ഞ് പെയ്യുന്ന പോലെ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഏത് ദിശയിലേക്ക് തിരിഞ്ഞാലും അവിടെയൊക്കെ ഒരുപാട് ക്യാമറ കാഴ്ചകൾ ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു കേട്ടോ. കാരണം അത്രയും മനോഹരമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ അവിടെ നമുക്ക് ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നമ്മളതിലേക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മാത്രം നമുക്ക് കാണാൻ പറ്റുന്ന ചില ഫ്രെയിമുകളും അതുപോലുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള ഹോമങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഒരുപാട് പേര് അവിടെ നിന്ന് ചീട്ടാക്കിയിട്ട് അതിൻ്റെ ആവശ്യങ്ങൾക്ക് ഉള്ള എന്താ പറയുക പ്രസാദവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഈ ബലിതർപ്പണം നടത്തിയതിന് ശേഷം കാക്ക വന്ന് ഈ എന്താ ബലിച്ചോറും കാര്യങ്ങളൊക്കെ കഴിക്കുന്ന ഒരു രംഗം നമുക്ക് കാണാനുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ സിനിമയിൽ ഇതിലൊക്കെ കാണുന്ന പോലെ ഒരുപാട് കാക്കകളൊന്നുമില്ല. മൊത്തം ഇത്രയും ബലിച്ചോറ് അവിടെ കിടന്നിട്ടും ഒന്നോ രണ്ടോ കാക്കകൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്താ കാരണം എന്ന് എനിക്ക് മനസ്സിലായില്ല. ബാക്കിയുള്ള കാക്കകളൊക്കെ ചിലപ്പോൾ മീൻ തിന്നുന്ന തിരക്കിലായിരിക്കാം.
അറിയില്ല, നമ്മൾ കുറച്ച് മുമ്പ് അവിടെ കണ്ട കാക്കകളൊക്കെ ഒരുപാട് എണ്ണുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വിരലിലെണ്ണാവുന്നതിൽ താഴെ മാത്രമാണ് കാക്കകളുണ്ടായിരുന്നത് കേട്ടോ. ഇത്രയും ബലിച്ചോറ് ഇവിടെ ഉണ്ടായിട്ടും അവരെന്തുകൊണ്ടാണ് വരാത്തതെന്ന് എനിക്ക് മനസ്സിലായില്ല. അതുപോലെ തന്നെ കടലിൽ ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ ഈ ഷവറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുളിച്ചിട്ട് വേണമല്ലോ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ. പിന്നെ അതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ട് ഫയർഫോഴ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ മതിയാക്കിയിട്ട് പോകാൻ നിൽക്കുമ്പോഴാണ് ഇത് നമ്മളെ കണ്ണിൽപ്പെട്ടത് കേട്ടോ. ഈ ഒരു പഴയൊരു എന്താ പറയുക കെട്ടിടം എന്നാണോ അതിന് പറയാന്ന് എനിക്കറിയില്ല. അത് രാജഭരണകാലത്ത് ഉണ്ടാക്കിയതാണോ എന്ന് നമുക്കറിയില്ല. പക്ഷെ അത് ആ അങ്ങനത്തെ ഒരു കെട്ടിടമായിരുന്നു കേട്ടോ അത്. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് എന്താ പറയുക കൊത്തി വെച്ചിട്ടുള്ള ശില്പങ്ങളെ പോലത്തെ അല്ലെങ്കിൽ അടയാളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്താണെന്നുള്ള കറക്റ്റായിട്ട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാനൊന്നും പറ്റില്ല കേട്ടോ. ചെറിയ മഴയും കൂടി ആയപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ വിശ്രമിച്ചിട്ടാണ് പിന്നെ യാത്ര തുടർന്നത്. അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നപ്പോഴുള്ള കാഴ്ചകളാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ പല എന്താ പറയുക കഥകളിലൊക്കെ വായിച്ചിട്ടുള്ള രാജാക്കന്മാരുടെയും അല്ലെങ്കിൽ അന്നത്തെ രാജഭരണത്തിൻ്റെയും കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അങ്ങനത്തെ ഒരു വൈബുള്ളൊരു സ്ഥലമാണ് കേട്ടോ. കുറേ നേരം ഇവിടെ ഇരിക്കാനൊക്കെ തോന്നിപ്പോവും. ഒരുപാട് യാത്രക്കാരൊക്കെ ഇവിടെ വന്നിരിക്കുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇന്നിവിടെ വന്നിട്ടുള്ള ആളുകളിൽ പലരും ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പോലീസ് പോലീസ് ഉദ്യോഗസ്ഥരും എല്ലാവരും ഇതിനെ ഈ ഒരു തണൽ അല്ലെങ്കിൽ ഈ ഒരു ഭാഗം മഴ പെയ്യുമ്പോഴും അല്ലെങ്കിൽ വെയിലുള്ളപ്പോഴൊക്കെ ഇരിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ആദ്യ കാലങ്ങളിൽ അല്ലെങ്കിൽ ഇത് നിർമ്മിക്കപ്പെട്ടത് എന്തിനാണ് എന്നുള്ളത് പോലും എനിക്ക് വ്യക്തമായിട്ടൊരു അറിവും കാര്യങ്ങളൊന്നുമില്ല. അറിയുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതും കഴിഞ്ഞ് നമ്മൾ വരുന്ന വഴിക്കാണ് കേട്ടോ ഈ കാഴ്ചകൾ കണ്ടത്. ഒരമ്പലത്തിൻ്റെ മതിലിൽ കൊത്തുപണി ചെയ്ത് വെച്ചിട്ടുള്ള ശില്പങ്ങളും കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നുന്നുണ്ട്. നമ്മളത് പകർത്തിയിട്ട് നമ്മൾ തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മളെ റൂമിലേക്ക്. എന്തായാലും ഭക്ഷണം കഴിച്ചിട്ടില്ല, എന്തെങ്കിലും ഭക്ഷണം കഴിക്കും വേണം. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ അത്യാവശ്യം രാവിലെ വെയിലൊക്കെ കൊണ്ട് തലയൊക്കെ കറങ്ങിയിട്ട് അങ്ങനെ റൂമിലേക്ക് തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ ഈ ഒരു ഹോട്ടൽ ശ്രദ്ധയിൽപ്പെട്ടത് കേട്ടോ. ചെറിയൊരു ഹോട്ടലായിരുന്നു കടൽ തീരത്തന്നെ ഉള്ളത്. അപ്പോൾ നമ്മളവിടെ കയറിയപ്പോൾ അവിടുത്തേതായിട്ടുള്ള കുറച്ച് ഐറ്റംസ് മാത്രമുള്ള ഒരു നല്ലൊരു കട. പുട്ട്, മുട്ടക്കറി, അതുപോലെ അപ്പം, പിന്നെ അവിടെ ഉണ്ടാക്കുന്ന ഐറ്റംസ് മാത്രം. ചായ കിട്ടാത്തൊരു കട, എന്നാൽ കാപ്പി കിട്ടുന്നൊരു കട. അങ്ങനെ ഒരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നിയൊരു കട കേട്ടോ. ഒരച്ഛനും ഒരമ്മയും നടത്തുന്ന ഒരു കട. അതിൻ്റേതായ എന്താ നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടുന്ന അങ്ങനത്തെ ഫുഡുകൾ മാത്രം കിട്ടുന്ന ഒരു കട. പൊറാട്ട അല്ലെങ്കിൽ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നുമില്ല. ഉച്ചയ്ക്ക് ഊണുണ്ട് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ രാവിലത്തെ ഭക്ഷണം അവിടെ നിന്നാണ് കഴിച്ചത്. പുട്ടും കടലക്കറിയും വിജീഷും, ഞാനാണെങ്കിൽ പുട്ടും മുട്ടക്കറിയും കഴിച്ചു. എന്തായാലും കുഴപ്പമില്ലാത്ത നമ്മൾ വീട്ടിൽ നിന്നൊക്കെ കഴിക്കുന്ന പോലത്തെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതും കഴിച്ച് നമ്മൾ പുറത്തിറങ്ങി കേട്ടോ. ഷോപ്പിൻ്റെ പേര് തീരം തട്ടുകട എന്നാണ്. ഈ ഭാഗത്ത് ശംഖുമുഖം ബീച്ചിൽ വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും ഇവിടെ നിന്ന് കയറി നോക്കുക. അങ്ങനെ നമ്മൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.